ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തേങ്ങ അരച്ച kadala curry എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള കടലയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര കഷ്ണം സവാള, രണ്ട് പച്ചമുളക്, അര കഷ്ണം തക്കാളി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ഇനി കടല വേവുന്ന ടൈമിൽ അതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കുക. അതിന് വേണ്ടി പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ ചേർക്കുക. അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളി, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് ഒന്ന് മൂ വറുത്തെടുക്കണം. ഒരു ഏകദേശം വറുത്ത് വരുന്ന ടൈമിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യമെങ്കിൽ ഒരു ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇവയെല്ലാം ചേർത്ത് ഒന്നും കൂടെ വറുത്തെടുക്കണം. ഇനി വറുത്ത് വെച്ച തേങ്ങ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കെടുത്ത് അതൊന്ന് അരച്ചെടുക്കണം. ഇനി കടല നന്നായി വെന്തതിന് ശേഷം ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് ആവശ്യത്തിന് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വെന്ത കടല ഇതിലോട്ടേക്ക് ചേർക്കണം. അതിനുശേഷം അരച്ചു വെച്ച തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കൊരു മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ kadala curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.